ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത് വടവന്നൂരിന്റെ ഗ്രാമീണ ഭംഗിയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഈ വടവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഭയങ്കര പ്രകൃതി രമണീയമായ ഭയങ്കര പോസിറ്റീവ് എനർജി നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഈ വടവന്നൂർ. അടിപൊളിയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. നമ്മൾ ഈ എന്താ പറയുക, ഈ പാടമൊക്കെ ഇന്നലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പാടമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ പാടവരമ്പത്തൂടെ നിറയെ തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കാറ്റും ഉണ്ട് ഈ സ്ഥലത്ത്, നല്ല കാറ്റൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ പാടത്തിലൂടെ ഇങ്ങനെ നടക്കുമുണ്ടല്ലോ, ഭയങ്കര റിലാക്സ് ആവും. നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക് വല്ലാണ്ട് കിട്ടും. അതുപോലെ തന്നെ മൈൻഡൊക്കെ നന്നായിട്ട് റിലാക്സ് ആവും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എത്ര പേർക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ഒരു ഫീലാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ് ഇങ്ങനെയുള്ള പ്ലേസസ് ഒക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.